ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് ഗ്ലാസ് പച്ചരിയും ഒരു അര ഗ്ലാസ് ചോറൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. പച്ചരി ഒരു നാല് മണിക്കൂർ നേരം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ അളവിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഞാനിത് അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം പകുതി ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്കൊരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് നല്ല ജീരകം ഇതിലിങ്ങനെ അരക്കുമ്പോൾ കൂട്ടി ഇട്ട് കൊടുക്കുന്നത്. വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് പൊടിയായിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതാ നമ്മൾ അരി എടുത്തിട്ടുള്ള ആ ഗ്ലാസ്സിന് തന്നെ ഒരു അര ഗ്ലാസ് ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കുക. അത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരി കൂടി അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതുകൂടി ഒഴിച്ച് കൊടുത്ത ശേഷം പിന്നെ മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഇത് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമുക്കിപ്പോൾ ദാ ഈ ലൂസിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നല്ല ടൈറ്റായിട്ടല്ല കേട്ടോ ഇത് അരച്ചിട്ടെടുക്കുന്നത്. ഇത്ര ലൂസിൽ ഇത് അരച്ചിട്ടെടുക്കുക. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഇതാ രണ്ട് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ, ശർക്കരൻ്റെ അളവൊക്കെ. അതൊരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ട് അരിച്ചിട്ട് ഈ മാവിലേക്ക് ചൂടോട് കൂടി ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിതാ പകുതി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്. നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി കട്ട പിടിച്ചിട്ട് പോകും. ഇനി ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ മാവൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് അതിലേക്കൊരു കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ palaharam അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കാ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതിയേ. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും മാവ്. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്, കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഫ്ലേവർ നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി അതവിടെ മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തിട്ടെടുക്കണം. അതിനായിട്ട് ഞാനിത് ഉണ്ടാക്കണ ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തിട്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് വറുത്തിട്ടെടുക്കുക. ഇപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മാറ്റി കൊടുത്ത ശേഷം നമ്മൾ ഈ എണ്ണ കുറച്ച് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എണ്ണ മുഴുവനായിട്ട് ആവശ്യമില്ല. ഈ ചട്ടി തന്നെ കേട്ടോ നമ്മൾ ഇത് റെഡിയാക്കിയിട്ട് എടുക്കണത്. അപ്പോൾ ദാ ഇതിൽ നിന്നൊരു പകുതി, തേങ്ങാക്കൊത്തിൽ നിന്നൊരു പകുതി ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്കൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് നേരെ ഇത് ചുട്ടിട്ടെടുക്കുക. ഇപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതിൽ ബാക്കി വെച്ചില്ലേ, അതിലേക്ക് ഒരു തവി മാവ് ഇങ്ങനെ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ മുരിഞ്ഞ് വരുന്ന ടൈമിൽ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തൊന്ന് കുറച്ചിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ പപ്പടക്കോലുകൊണ്ടൊന്ന് കുത്തി നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വേവ് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഒരു മിനിറ്റൊക്കെ വേണം കേട്ടോ അത് ഒന്ന് നന്നായിട്ടുള്ളൊക്കെ ഒന്ന് വെന്തിട്ട് കിട്ടാൻ.
ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ കുറഞ്ഞ അളവിൽ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ചെറു ചെറുതാക്കിയിട്ട് ചുട്ടെടുത്താലും മതിയേ. ഇപ്പോൾ ഇതത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹോൾസൊക്കെ വന്നിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഈ എടുത്ത് വെച്ചിട്ടുള്ള എണ്ണയിൽ നിന്നൊരു കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഈ മാവ് കോരി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു തവി എടുക്കണത് അര തവി എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും ചെറിയ അപ്പായിട്ട് കിട്ടുമെങ്കിലും പെട്ടെന്ന് തന്നെ ഉള്ളൊക്കെ വെന്തിട്ട് കിട്ടുക. അങ്ങനെ വേണമെങ്കിൽ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതിവിടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു പാലപ്പച്ചട്ടി കൂടി ഉണ്ട്, അപ്പോൾ അതിലും കൂടി ചെയ്തിട്ടെടുക്കാമെന്ന് കരുതിയിട്ട് എന്നാൽ പെട്ടെന്ന് തന്നെ ആയിട്ടും കിട്ടും. അപ്പോൾ അത് കരുതിയിട്ട് രണ്ടെണ്ണത്തിലാണ് ചെയ്തിട്ടെടുക്കണത്. അത്യാവശ്യം കുഴിയുള്ള പാത്രം തന്നെ ഇത് ചുട്ടെടുക്കാനായിട്ട് എടുക്കാം കേട്ടോ. പരന്നിട്ടുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്കിതിൽ ആരെടുത്തിട്ടുള്ള അപ്പം അങ്ങനെ റെഡിയായിട്ട് കിട്ടില്ല കേട്ടോ. ആര് കുറവായിട്ടുള്ള അപ്പേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുഴിയുള്ള ചട്ടി എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് സൈഡൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ മുരിഞ്ഞ് വരുന്ന ടൈമിൽ തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. മാവ് ഒഴിച്ച ഉടനെ തന്നെ അടപ്പ് അടച്ച് വെക്കരുത്. അപ്പോൾ ഇതിൽ ഹോൾസ് ഒന്നും വല്ലാതെ വരില്ല. അപ്പോൾ ഞാൻ ഈ മാവ് ഫുള്ളായിട്ട് ചുട്ടിട്ട് എടുക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ അപ്പം ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുക. രണ്ട് ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ചോറാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. എന്നാലും ഇഷ്ടംപോലെ അപ്പം ചുട്ടിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എനിക്ക് ഫുള്ളായിട്ട് വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെ. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് വെക്കുക. എന്നിട്ട് തണുപ്പ് പോയ ശേഷം മാത്രം ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ പാലപ്പച്ചട്ടി ചുട്ടിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി ഇത്ര മാവ് ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. ഫുള്ളായിട്ട് ചുട്ടാൽ മുഴുവനായിട്ടും കുട്ടികൾ കഴിക്കൂല. പക്ഷേ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ രണ്ട് ദിവസം ഉണ്ടാക്കും ചെയ്യാം നമുക്ക് മാവ് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര അളവിലെടുത്തത്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരി കാ ഗ്ലാസ് ചോറും എടുത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു എളുപ്പപ്പണിയായിട്ടാണ് രണ്ട് ദിവസം ഉണ്ടാക്കാമല്ലോ നമ്മളൊരു പ്രാവശ്യം മാവ് ഉണ്ടാക്കിയാൽ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ദാ ഞാനിത് രണ്ട് പാത്രത്തിലായിട്ട് ഇത്രയും ചുട്ടെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ റെഡിയാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നല്ല ഹോൾസൊക്കെ വന്നിട്ട് ദാ നല്ല ആരെടുത്തിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് വീഡിയോയിൽ എനിക്കറിയില്ല, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. പിന്നെ മധുരം ഞാൻ എനിക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള മധുരമാണ് കേട്ടോ, രണ്ടച്ച് ശർക്കരൻ്റെ മധുരം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കുക. എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പാണ് ഇത്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.